ഇതേ കണക്ക് തന്നെയാണോ നേരത്തെ ഓടി ഓടി വീണത്? അത് അതിന്റെ പുറകെ പോയി തപ്പിട്ട് പോലും. വെള്ളം കണ്ട ആ വീടിന്റെ ജനല് വരെ വെള്ളമാണ്. നമ്മുടെ മൈസൂരിൽ നിന്ന് മീൻ പിടിക്കുന്നവരെ കേട്ടോ. അതിനകത്തൊരു കുഞ്ഞു ഇരിപ്പുണ്ട് കണ്ടോ, കുട്ടവെള്ളം. നമ്മളിവിടെ പാടത്ത് വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ സഹോദരങ്ങൾ കണ്ടത് ഇവിടെ വല വെക്കുന്നു. നമ്മുടെ ശങ്കർ പോയില്ല, അങ്ങോട്ടില്ല, അവിടോട്ട് നോക്കാൻ പോയ ശങ്കറില്ല, അങ്ങോട്ട് നോക്കാൻ പോയി. നമ്മളെ ഇവിടെ വല വെക്കാനായിട്ട് സ്ഥലം നോക്കി നോക്കി കറങ്ങി നടക്കുക. അവര് മറ്റേ നമ്മുടെ പുത്തനാരായത്തിന്റെ വലിയ കുഴി അവര് പണിത് വലയും കയറ്റി വെച്ച് അവരിരുന്ന് ഇപ്പൊ ഭക്ഷണം കഴിക്കുക അല്ലേ? അണ്ണാ എന്നാണ് അയിലേ?
അയില, വരാല്.
വരാല് കൊടുത്ത അയില അണ്ണാ വരാലും ചെമ്പല്ലിയും കാര്യം കൊടുത്തേച്ച് അയില മേടിച്ച് കൂട്ടും
മങ്കട മങ്കട
അല്ലേ രതീഷ? എന്ത് അച്ചാച്ചേ ഇപ്രാവശ്യം എന്നോട്ട് ഇറങ്ങാൻ തുടങ്ങി? അച്ചാച്ചി എന്ന് പോലാണ് ഇറങ്ങാൻ തുടങ്ങി?
ചേച്ചി കുറച്ച് ദിവസം ആയുള്ളൂ ഇപ്പൊ ഇറങ്ങാൻ. ചേച്ചിക്ക് സുഖമില്ലായിരിക്കുമായിരുന്നു.
ആമാ അച്ചാച്ചി അത് പറഞ്ഞായിരുന്നു, നമുക്കറിയാലോ അല്ലേ അച്ചാച്ചി? ആണോ? ഞങ്ങളങ്ങ് ഞങ്ങൾ നിങ്ങളെ മീനൊന്നും കാണാൻ പോവല്ലേ, ഞങ്ങൾ ഇറങ്ങുന്നില്ല.
നീ അവിടെ ഇരി.
അവര് പണി കഴിഞ്ഞു കേട്ടാ, നമ്മളിപ്പോഴും വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. കയ്പയാണ കയ്പ. ഒരു അമ്പത് കിലോ വരാല് അവര് പിടിച്ചിട്ട് കേട്ടോ. കണ്ടോ? ആ എന്നാ സങ്കല്പം സിലോപ്പി സിലോപ്പി.
വരാൽ മുപ്പത്തഞ്ച് കിലോ മേളി വരാനില്ലടാ. അത് നാൽപ്പത് കിലോ മേളി വരാനുണ്ട്. നാൽപ്പത് കിലോ വരാനുണ്ട് കേട്ടോ.
ചെറുതൊന്നും
നാൽപ്പത് കിലോ വരാൻ. നമ്മുടെ കലം കണക്കല്ല, ആ അത്രയും വലിപ്പമുള്ള ചരുവാ ഉത്താല ആ കിടപ്പ് കിടക്കുന്നു.
ഉം.
ഈ തൂമ്പിനകത്ത് ഒരു വരാലുണ്ട്, പക്ഷെ അതിനെ എടുക്കാൻ പറ്റത്തില്ല. ചെറിയ വരാല, കൈയുടെ ഇപ്പുറത്തോട്ട് പോകുന്നു. എൻ്റെ പൊന്നെ, അത് പോയി കേട്ടോ. ഇതേ കണക്ക് തന്നെയാണോ നേരത്തെ ഓടി ഓടി വീണത്?
ഉം.
അത് അതിൻ്റെ പുറകെ പോയി തപ്പിയിട്ട് പോലും അത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മൂന്ന് നാല് വരാല് പോയിട്ടാ ഇപ്പോൾ ഒരു വരാല് കിട്ടി. ഓ, ഒരു ചെറിയ ക്ഷീണമുള്ള വരാലാണ്. ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് വന്നു വരാലൊരെണ്ണമുണ്ട്. അള്ളൊക്കെ വലിയ വരാലാണ്. വാലെന്തോ ഉണ്ട്.
പാലിപ്പം വന്നില്ല ഇങ്ങോട്ട്.
അല്ല, പൊക്കാടാ.
ഓക്കെ.
ഒരു വരാൽ ചാടി ഇവിടെ പോയായിരുന്നു കേട്ടോ. നമ്മുടെ പുറകെ പോലെ, അത് പുറകെ പോലെ കിടക്കും.
വലയിലാണ് മുട്ടുന്നത്.
വല പിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് വരുന്നില്ല. ചെറിയ
ആ
അതെ അതെ, വന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ്
ഇല കൂടെ കൈയിടണം. മേളിൽ എന്തോ ഒരു ഇത് കേട്ടാ,
വാല ഇപ്പൻ്റെ ഇതേ അങ്ങോട്ട് വലിച്ചു.
അത് തന്നെ ഇല കൂടെ ഒന്ന് മേള് അങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ വന്ന്
കുറച്ച് പുല്ലും കൂടെ പറിച്ചു പോയി. അതുവഴി ഒന്നും കൂടെ കൈയിട്ടേ.
കാലിട്ട് ഞാൻ വെക്കത്തില്ല.
എന്റെ പൊന്നെ,
എന്നെ പോയാ ഇതിലെ ഇതിലെ മീൻ വലുതാണോ?
വലിയ പരിപാടി ഇങ്ങോട്ടല്ലോടാ ശങ്കര, ഇങ്ങോട്ടല്ലേ കലങ്ങുന്ന കണ്ട.
ആ
നമ്മൾ തപ്പി വരാറുത് ഈ വെള്ളം കലങ്ങുമല്ലോ. ചെറിയ മീനൊക്കെ ഇങ്ങനെ പൊങ്ങും, അതിനെ പിടിച്ചോണ്ടായി പോണത്. ഭയങ്കര കാഴ്ച ശക്തിയാ കേട്ടാ. നമ്മുടെ പരുന്തിൻ്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ. അവനിങ്ങനെ പറന്ന് നിന്നിട്ട് ആ പൊങ്ങി വരുന്ന മീനെ കറക്റ്റായിട്ട് ചെന്ന് ക്യാച്ച് ചെയ്തുകൊണ്ട് പോകും. നമ്മളെക്കാട്ടും വലിയ മത്സ്യത്തൊഴിലാളികളാണ്.
താന്നില്ല മീൻ.
മൂല.
എവിടെ വന്ന് ഈ മുന്നോട്ട് ആ ഓളം എന്തോ നല്ല കമ്പ് കാണാൻ.
നമ്മളെ ഇവിടെ ഒരു വല കൊടുത്തു കേട്ടോ. ഈ ചാല് നിങ്ങൾ കിഴക്കോട്ടൊന്ന് കാണണം. എന്ത് കാണാനും മാത്രമുണ്ട്. നോക്കി എന്തുമാത്രമാന്ന് നോക്കി. പറന്ന് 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 നമ്മുടെ പറ്റയിലേക്ക് വരുക. ചെറിയ ചെറിയ മീനെ പിടിക്കുക. നമ്മളെ അങ്ങ് താഴത്താ വല വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ വല കാണാൻ മേലേ, ആ കിളിയെല്ലാം കൂടെ വലയെടുത്തോണ്ട് പോവാന്നറിയാൻ മേലെ. ഇവിടെ ആയിട്ടൊരു വരാലി അടി കാണും. ഇവിടെ അല്ലേ?
ഇല്ലേ?
അവിടെ താന്നല്ലോ. ശങ്കർ പോയില്ല, അവിടെ ഒരെണ്ണം താന്നേ. അതാ ഞാൻ ആ കുറ്റിയുടെ അപ്പുറേടാ. ആ ഇവിടെ അല്ലടാ, അപ്പറേ. നിന്റെ ആ വലത്തെ കൈ ഇരിക്കണ അവിടെ. ശങ്കർ പോ. തട്ടിയിടടാ.
നമ്മൾ ഇന്നത്തെ ദിവസം നാലാമത്തെ വല ചെയ്തത്. നാലാമത്തെ വല. ഒരു വലയ്ക്കകത്ത് ഒന്നുമില്ലാത്ത കാരണം ആ വീഡിയോ നമ്മൾ എടുത്തു പോലുമില്ല. പക്ഷെ നമ്മൾ ആ നാല് വല വെച്ച കൂട്ടത്തിൽ ഈ വലയ്ക്ക് നമുക്കൊരു ഇച്ചിരി വരാലുള്ളത് കേട്ടോ. മറ്റു വലയിലൊക്കെ ഓ ഞങ്ങൾ ക്ഷീണിച്ചിട്ടിരിക്കുക കേട്ടോ. ഇവിടെ സ്വരമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ക്ഷീണിച്ച്. കാരണം നാല് വല വെച്ച് ഇവിടെ എന്ന് പറയുന്നത് വെള്ളം വെള്ളം തീരെ കുറവല്ല, മുട്ടിന് താഴെ നീന്തി നീന്തി നമ്മൾ വരുക. അതാണ് കുഴഞ്ഞു പോയത്. പിന്നെ കിട്ടിയ വരാലെല്ലാം കേട്ടോ അരക്കിലോ മുകളിലുള്ള വരാലായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. ഈ നമുക്ക് ഈ ഒരു വലക്കൊരു എന്തുവാ പറയുന്നത്, ഒരു ആറടിയിലെ മേളി വരാലുണ്ടായിരുന്നു ഈ ഒരു വലയ്ക്ക്. നമ്മളെ പുറകിൽ പറക്കുന്നത് നീർക്കാക്ക കേട്ടോ. ആ പറക്കുന്നത് കുഴഞ്ഞിട്ടിരിക്കുക, തളർന്ന് കുത്തിയിരിക്കുക രണ്ടുപേരും.
ഒരു വലയും കൂടെ നമ്മളെ മേലോട്ട് വെക്കാൻ പോകും. നമ്മൾ കിട്ടിയ വരാല്
എന്റെ കെട്ടായിട്ട് വരുന്നല്ലേ.
കെട്ടഴിച്ചല്ലടാ. എടാ അതിൻ്റെ ഈ കെട്ടിൻ്റെ ചരട് അതേ ഈ കിടക്കുന്ന ഈ വലയുടെ ഇത് അകത്തോട്ടിട്ട് ആ ഇനി പിടി. ആ ആ ആ കുറ്റിയെ തന്നെ നമ്മളിവിടെ ഒരു വല വെച്ചേ. ഇപ്പം കിഴക്കോട്ട് പോവുക തപ്പാനായിട്ട്. ശങ്കർ ആലോചിക്കുക കേട്ടാ, ഏത് വഴി പോകണമെന്ന് ശങ്കർ ആലോചിക്കുക. നോക്കി മുന്നോട്ട് വയ്ക്കുക, പോകാൻ സ്ഥലമില്ല. അതേ കണക്ക് ഔട്ട്പുട്ട് പിടിച്ചോണ്ടിരിക്കുക.
അപ്പി ഒരു വളർത്ത് വരാൻ കേട്ടോ.
അല്ലേ? ആ അവൻ എന്തെങ്കിലും കൊള്ളാം. അവൻ അവൻ വരാനുള്ള വലിപ്പം അല്ലേ? നല്ല തീരുവ വരാല്ല അത് ഇട്ടത്. ചാടിയാ എന്തിടാ പതിനഞ്ച്
ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് ഇരുപത് ആദ്യം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച്.
കുഞ്ഞിനെയൊക്കെ കൊണ്ടുപോയാൽ വെട്ടത്തൊന്നുമില്ല. ഒരു കാര്യമില്ലേ? ആറ് ചെമ്പല്ലി ഒരു വരാലും.
രണ്ട്
വേണ്ട ചെമ്പല്ലിടല്ലേ. ഞാൻ എടുക്കുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അളവിനുള്ള എടുക്കുന്നത്.
ഒരു കാര്യമുണ്ട്,
കാര്യം ചെറുതാ ഞാൻ കണ്ട്. അതൊരു കുഞ്ഞു കാര്യ. കാര്യം എടുക്കുന്ന കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. എടാ എനിക്ക് പിന്നെ ആ രണ്ട് വരാലും എടുക്കണം. ആ അതുങ്ങൾ എടുക്ക്.
കാര്യം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ആ കാര്യം എടുക്കാനുള്ള സാധനമുണ്ട്.
ആ വിട്, എങ്ങോട്ടാ വിട്. ഓ പോയി പോയി പോയി. ഇത് നമ്മൾ കറിക്കെടുത്താണ്. ശങ്കർ പോയി എടുത്തു.